പടച്ചവനിലേക്ക് വിളിക്കുകയാണ്, നിങ്ങൾ എൻ്റെ അടുത്തേക്ക് വരിൻ, ഞാൻ നിങ്ങളുടെ കൂടെ ഇരിപ്പുണ്ട്, നിങ്ങളുടെ കൂടെയുണ്ട്. നമ്മൾ ഒറ്റപ്പെടുന്നു എന്ന് തോന്നുമ്പോഴേ നമുക്ക് ഭയങ്കര ബേജാറാവും, ഞാൻ ഒറ്റക്കാണല്ലോ. ഒരിക്കലും തോന്നണ്ട ഒറ്റക്കാണെന്ന്. എൻ്റെ കൂടെ അള്ളാഹുണ്ട്, എൻ്റെ കൂടെ എൻ്റെ രണ്ട് മലക്കുകളുണ്ട്, എൻ്റെ കൂടെ എൻ്റെ മുമ്പിലും പിറകിലും നിൽക്കുന്ന മലക്കുകളുണ്ട്, പിന്നെ എനിക്കെൻ്റെ ഖരീൻ എൻ്റെ കൂടെ ഉണ്ട്. ഇവർ ശൈത്താനാണ്, എന്നാലും ഒരാളൊപ്പമുണ്ട്, ഖരീനുണ്ട്. പിന്നെ നന്മയിലേക്ക് എന്നെ ക്ഷണിക്കുന്ന വേറെ മലക്ക്, എൻ്റേതായ മലക്കും എൻ്റെ കൂടെ ഉണ്ട്. മരിച്ചു കഴിഞ്ഞാൽ ഈ മലക്കുകളൊക്കെ മുഅ്മിനായ മനുഷ്യനെ ഖബറിൻ്റെ അടുത്ത് വന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അവൻ്റെ ഓരോ മുഅ്മിനായ മനുഷ്യനെ ഏൽപ്പിക്കപ്പെട്ട മലക്കുകൾ അവരുടെ ഖബറിൻ്റെ അരികത്ത് ഖിയാമത്ത് നാൾ വരെ പഠിച്ചു നല്ല മനുഷ്യനാണെങ്കിൽ പടച്ചവനെ പുറത്തു കൊടുക്കണമേ എന്ന് ദുആ ചെയ്തുകൊണ്ടിരിക്കുന്നതാണ്. അള്ളാഹുലേക്ക് മടങ്ങ് അള്ളാഹു തൗഫീഖ് നൽകട്ടെ. ആമീൻ യാ റബ്ബൽ ആലമീൻ. അള്ളാഹു റബ്ബുൽ ഇസ്സത്ത് ഖുർആൻ സത്യമാണെന്ന് ബോധ്യപ്പെടുത്തുന്ന വലിയ ഒരു ആയത്താണിത്. എങ്ങനെ? നിങ്ങൾക്ക് നിങ്ങളുടെ സംഘശക്തി വലുതെന്ന് തോന്നിയപ്പോൾ അള്ളാഹു നിങ്ങളെ പരീക്ഷണം കൊണ്ട് നിങ്ങളെ അള്ളാഹു വരിഞ്ഞു മുറുക്കിയില്ലയോ? നിങ്ങൾ പേടിച്ചില്ലേ? സുബ്ഹാനല്ലാഹ്. വമൻ അഅറള അൻ ദിക്രി ഫഇന്ന ലഹു മഈശതൻ ളൻകാ. ആരാണോ അള്ളാഹുവിന്റെ സ്മരണയിൽ നിന്ന് മാറി നിൽക്കുന്നത്, ഖുർആൻ ഓതാൻ സമയമല്ല, ദിക്ർ ചൊല്ലാൻ നേരല്ല, സ്വലാത്ത് ചൊല്ലാൻ സമയമല്ല, ഒരു വഅദ് കേൾക്കാൻ നേരല്ല, നല്ലത് ചിന്തിക്കാൻ സമയമല്ല, നല്ലത് പറയാൻ നേരല്ല, ഒരു ഇബാദത്തിനും സമയമല്ല, തിരക്കിട്ട് ഓടുകയാണ്, പൈസ പൈസ എന്ന് പറഞ്ഞ് ഓടുകയാണ്. ഫഇന്ന ലഹു മഈശതൻ ളൻകാ. അവരുടെ മനസ്സ് സങ്കുചിതമാണ്, അവരുടെ മനസ്സ് ഇടുങ്ങിക്കഴിയുകയാണ് എന്ന് അല്ലാഹു തആല പറയാം. ഇത് ഭയങ്കരമായൊരു ആയത്തല്ലേ? ആലോചിച്ച് നോക്കി, നമ്മുടെ ചുറ്റുവട്ടങ്ങളിലും കൂടെ ജീവിക്കുന്ന പരിചയമുള്ള ആളുകളൊക്കെ ഒന്ന് അന്വേഷിച്ച് നോക്കി. ടെൻഷൻ അടിച്ചിട്ട് ഓടുകയാണ് ഈ പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട്. ഈ ഓടി ഓടി കിട്ടുന്നത് എത്രയേ ഉള്ളൂ, അള്ളാഹ് കണക്കാക്കിയതിനെ കിട്ടണുള്ളൂ, അതിലേറെ ഒന്നും കിട്ടുന്നില്ല. പക്ഷേ ദുന്യാവിന് വേണ്ടി ഓടുകയാണ്. അള്ളാഹ് പറയാൻ, എന്നെ ഓർക്കാൻ നേരമില്ലാതെയുള്ള ഓട്ടം. അള്ളാഹിനെ ഓർത്തുകൊണ്ട് നിസ്കരിച്ചിട്ടും കൂടെ ഓടിക്കാൻ കുഴപ്പമില്ല. പടച്ചോ നിസ്കരിക്കാനും സമയമല്ല, അള്ളാഹ്ക്ക് വേണ്ടി ഇരിക്കാനും നേരമില്ല, ദ്വാരക്കാനും നേരമില്ല, ദിക്റിനും സമയമല്ല, ഓടുകയാണ് ഓടുകയാണ് ഓടുകയാണ്. ഫഇന്ന ലഹു മഈശതൻ ളൻകാ. അവരുടെ ജീവിതം സങ്കുചിതമാണ് അള്ളാഹു തആല പറയാം. അതേപോലത്തെ ഒരു സങ്കുചിതത്വമാണ് സ്വഹാബികൾക്ക് ഞങ്ങൾ എണ്ണക്കൂടുതലുണ്ടല്ലോ എന്ന് പറഞ്ഞപ്പോൾ തോന്നിയത്. വദാഖത് അലൈഹിമുൽ അർദു ബിമാ റഹബത്, വദാഖത് അലൈക്കുമുൽ അർദു ബിമാ റഹബത്. ഭൂമി അങ്ങ് ഇടുങ്ങിപ്പോയി. യാ അല്ലാഹ്, സല്ലു അലൻ നബി മുഹമ്മദിൻ വആലി. അല്ലാഹുമ്മ സല്ലി അലാ സയ്യിദിനാ മുഹമ്മദിൻ وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه. اللهم صل على سيدنا محمد وعلى آل سيدنا محمد وبارك وسلم عليه.